അപ്പോൾ നമ്മൾ നമുക്ക് വലിയ കടുങ്ങാലിനെ കിട്ടിയിട്ടുണ്ട്. ബിഗ് സൈസ് കടുങ്ങാലി. Look at this. Oh my God.
ഇരിക്കട്ടല്ലേ ഇവിടെ.
നമ്മുടെ മീൻ.
എന്താ പറ്റിയ? ചത്തോ?
ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻസ്. ഏതാ? കടുങ്ങാലി അല്ലേ?
ഒക്കത്തിന് ഏറെ കുറവാട്ടോ. ഒരേ വേഗം ഉണ്ട്. അതാ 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 കടുങ്ങാലി കഴിഞ്ഞില്ല.
കടുങ്ങാലി നല്ല സൈസുള്ളതിനെ കിട്ടിയിട്ടുണ്ട്.
ഇത് ഒഴിവാക്കാല്ലേ?
ആ, അതിട്ടോ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇതേ സൈസുള്ള. ഇപ്പം ഗൈസ്, നിങ്ങൾക്ക് കാണാം നമ്മുടെ മൂടി ഇതിൽ നിന്ന്
ഇതും കടുങ്ങാലി തോട്ടപതി ചത്തോളൂ.
നമ്മുടെ മൂടി, കുപ്പീന്റെ മൂടിയിലേ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കണം നമുക്ക്. ഓക്കെ.
പാമ്പിന്.
ഇപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഫിഷിംഗ് ഇന്നത്തെ ഫിഷിംഗ് ഡേ 3 അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് പാത്രത്തിലിടാം. അല്ലെങ്കിൽ ഗൈസ്, നമ്മൾ പാത്രത്തിലിടുന്നത് കാണിക്കുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോ ഇവരെ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇവർക്ക് എയറിന് നല്ല കുറവുണ്ട്, പെട്ടെന്ന് അവിടെ എത്തണം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. Bye bye.